ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ലോക ശ്രദ്ധ നേടിയതാണ് ചൈനയിലുള്ള Shanghai cooperation. Narendra Modi, Putin, Xi Jinping ഒക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ച വലിയ ശ്രദ്ധേയമായിരുന്നു. പക്ഷെ ആ കൂടിക്കാഴ്ചയിൽ ആ സ്ഥലത്ത് നരേന്ദ്രമോദി നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെ വധിക്കാൻ ഒരു ശ്രമം ഉണ്ടായിരുന്നു എന്ന വാർത്തകളും ചില റിപ്പോർട്ടുകളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. എത്രമാത്രം വിശ്വാസയോഗ്യമാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ?
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചില ഹിന്ദിയിലുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള ചില BJP അനുകൂല മാധ്യമങ്ങളിലുമാണ് ഈ വാർത്ത വന്നത്. അതായത് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ SCO സമ്മിറ്റിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു വധശ്രമം നടക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം അനിതര സാധാരണമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാഹനത്തിൽ കയറി ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ആ വാഹനത്തിൽ പുടിനും മോഡിയും ഒരുമിച്ച് ചിലവഴിച്ചത്. ആ ഒരു വാർത്ത അന്ന് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും എന്തൊക്കെയോ അതിൽ സംശയം തോന്നിയിരുന്നു. പക്ഷേ ഒരുപക്ഷെ മോഡിയും പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള ഒരു എന്താണ് കാലം തെളിയിച്ച ഒരു സൗഹൃദമുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കാലാതീതമായ സൗഹൃദമാണ്. ഏത് പ്രതിസന്ധിയിലും ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതൊക്കെ കൊണ്ടാകാം ഒരുപക്ഷെ ഈ അസാധാരണമായ റഷ്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒരേ വാഹനത്തിൽ സഞ്ചരിക്കുന്നതെന്ന് പലരും ഊഹിച്ചു, അല്ലെങ്കിൽ അങ്ങനെയാണ് പലരും അന്ന് അതിനെ വ്യാഖ്യാനിച്ചത്. പക്ഷേ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അത്തരത്തിലല്ല സൂചന നൽകുന്നത്. അതായത് പണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കൻഡിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചതുപോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപകടം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടിയാൻജിനിൽ കാത്തിരിപ്പുണ്ടെന്നും അത് പാശ്ചാത്യ ഏജൻസികളുടെ ഒരു അട്ടിമറി ശ്രമം അല്ലെങ്കിൽ ഒരു ആക്രമണ ശ്രമമാകുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ വാർത്തകളെ ഒരു പിന്നെ എന്താണ് ഗൂഢാലോചന സിദ്ധാന്തമായിട്ട്, അതായത് ഒരു കോൺസ്പിറസി തിയറിയായിട്ട് തള്ളിക്കളയാം. പക്ഷേ ഇത്തരം വാർത്തകൾ, നിരവധി വാർത്തകൾ വന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും പ്രതികരണം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെ മറ്റൊരു കാര്യം തികച്ചും സംശയ, അതായത് പ്രധാനമന്ത്രി അവിടെ പോയതിനു ശേഷം തിരിച്ച് ഇന്ത്യയിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ എന്തായാലും അവിടെ പോകാൻ പറ്റി, തിരിച്ചു വരാനും പറ്റി, കൂടുതലൊന്നും ചോദിക്കണ്ട എന്ന് ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തിയതായിട്ട് വാർത്തകളുണ്ടായിരുന്നു. അന്നൊന്നും തന്നെ ഈ രീതിയിലുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് ആരും എത്തപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ അവസരത്തിൽ അത് ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് BJPയെ അനുകൂലിക്കുന്ന ചില മാധ്യമങ്ങളിലാണ്, ചില ഓൺലൈൻ മാധ്യമങ്ങളിലാണ് ഈ വാർത്ത വന്നത്. അത് അത്ര നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ചില ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളിലും ഈ വാർത്ത വന്നു. അപ്പോൾ BJPയുടെ നേതൃത്വം അറിയാതെ ഈ വാർത്ത പുറത്തു വരും എന്ന് നമുക്ക് തോന്നുന്നില്ല. ഈ വാർത്ത എന്തുകൊണ്ട് പുറത്തു വിട്ടു എന്നതിനും ചില കാരണങ്ങളുണ്ടാകാം. ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ഈ പിന്നെ കഴിഞ്ഞ ഓഗസ്റ്റ്, അതായത് 2025 ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 1-ാം തീയതി വരെ ആയിരുന്നു എന്നാണ് തോന്നുന്നത് Shanghai Cooperation Organisation summit Tianjin എന്ന് പറയുന്ന ചൈനയുടെ തുറമുഖ നഗരത്തിൽ വെച്ച് നടന്നത്. ഈ സമ്മിറ്റിൽ പങ്കെടുക്കാനായിട്ട് മോഡിയെ കാത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ വാഹനത്തിൽ അവിടെ എത്തുന്നു. ഏതാണ്ട് 10 മിനിറ്റോളം അദ്ദേഹം ആ വാഹനം അവിടെ പുറത്ത് മോഡിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇതൊക്കെ അസാധാരണമായ സംഭവങ്ങളാണ്. ആ വാഹനത്തിന്റെ പേര് ഓറസ് എന്നാണ്. ഈ ഓറസ് എന്നുള്ള റഷ്യൻ പ്രസിഡന്റിന്റെ കാറ് ഒരുപാട് പിന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതാണ്. അതായത് ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ പോലും നേരിടാനുള്ള പ്രതിരോധ സംവിധാനം ഈ ഓറസ് കാറിനുണ്ട്. അത് വെറും ഒരു ലിമൗസിൻ എന്ന് മാത്രം നമ്മൾ പറഞ്ഞാൽ പോരാ. അത് ഒരുമാതിരി ഒരു വലിയ കവചിത വാഹനമോ അതല്ലെങ്കിൽ എന്താണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ലാൻഡ് മൈനുകളുടെ ആക്രമണം, അതല്ലെങ്കിൽ സൂയിസൈഡ് ഡ്രോണുകളുടെ ആക്രമണം, അതല്ലെങ്കിൽ ഒരു മിസൈൽ ആക്രമണം, അത് ക്രൂയിസ് മിസൈൽ ആകട്ടെ ബാലിസ്റ്റിക് മിസൈൽ ആകട്ടെ, ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള റഡാർ സംവിധാനം ഉൾപ്പെടെയുള്ള ഒരു അതിനൂതനമായ വാഹനമാണ്. ഈ വാഹനത്തിൽ വേണം മോദി സമ്മേളന സ്ഥലത്തേക്ക് പോകേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ഒരു തീരുമാനമല്ല. ഒരു രാഷ്ട്രത്തലവന്മാരും വേറൊരു രാഷ്ട്രത്തലവന്റെ വാഹനത്തിൽ കയറി ഒരു സമ്മേളനത്തിന് പോയ പതിവ് ലോകത്തിൽ ഇന്നേ വരെയുള്ള ഒരു സമ്മേളനങ്ങളിലും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് അസാധാരണത്തിൽ അസാധാരണമായൊരു നടപടിയാണ്. മാത്രമല്ല, മോദിയെ കാത്ത് 10 മിനിറ്റ് പുടിൻ വെയിറ്റ് ചെയ്തു. അതും സാധാരണയൊന്നുമല്ല. ഇതൊക്കെ ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത സംഭവമാണ്. അതിനുശേഷം അവർ രണ്ടുപേരും ഏതാണ്ട് മുക്കാൽ മണിക്കൂർ എടുത്താണ് സമ്മേളന സ്ഥലത്ത് ചെന്നത്. അവിടെ എത്തിയിട്ടും അദ്ദേഹം വീണ്ടും ആ കാറിൽ ഇരുന്നു. പിന്നീട് സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം മാത്രമാണ് മോദി പ്രസിഡന്റ് പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആ വാഹനത്തിൽ നിന്നും ഇറങ്ങി സമ്മേളന വേദിയിലേക്ക് പോയത്. പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങും റഷ്യയുടെ KGBയുടെ ഇപ്പോഴത്തെ പുതിയ ഫോമുണ്ട്, ആ റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയും സംയുക്തമായി ഈ ത്രട്ട്, അദ്ദേഹത്തിനെതിരെയുള്ള അപകടം ഇല്ലാതായി, അല്ലെങ്കിൽ ആ അപകടത്തിൽ കാരണക്കാരായേക്കാവുന്ന ആൾക്കാരെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. അതിനുശേഷമാവണം അവരെ പുറത്തിറങ്ങിയത്. അപ്പോ അത് അത്ര നിസ്സാര സംഭവമല്ല. ഈ സംഭവം പരിശോധിച്ചാൽ തന്നെ ഈ വാർത്ത ഇത് വെറും ഒരു ഗൂഢാലോചന സിദ്ധാന്തം അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കും. കാരണം എന്തുകൊണ്ട് പുടിന്റെ വാഹനം മോഡി ഷെയർ ചെയ്തു എന്നുള്ളതിന് ഒരു വിശദീകരണവും ഇതുവരെ ആരും പുറത്തു വിട്ടിട്ടില്ല. അത് റഷ്യയും പുറത്തു വിട്ടിട്ടില്ല, ഭാരതവും പുറത്തു വിട്ടിട്ടില്ല. അപ്പോ അതിലെന്തോ കാരണം ഉണ്ടായിരുന്നു എന്ന് തന്നെ ഊഹിക്കാം. ഇനി നമുക്ക് ഒരല്പം പഴയ ചരിത്രം നോക്കാം. ആ ചരിത്രം നോക്കുമ്പോൾ നമുക്കറിയാം, കർഷക സമരം നടന്നുകൊണ്ടിരുന്ന ഒരു സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പഞ്ചാബിൽ അദ്ദേഹം ഒരു പാലത്തിൽ അദ്ദേഹത്തിന്റെ കോൺവോയ് അകപ്പെട്ടു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഈ കോൺവോയ് അവിടെ അകപ്പെട്ടിരുന്നു. അന്നും മോദിയെ അപകടപ്പെടുത്താനൊരു ശ്രമം അവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. പിന്നീട് മറ്റൊരു വിഷയമുണ്ടായി. എന്തുകൊണ്ടാണ് മോദി മണിപ്പൂരിലേക്ക് പോകാത്തത്? ഇത് ഇവിടെ പലരും ചോദിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും നൽകിയിരുന്നില്ല. കേൾക്കുന്ന ആർക്കും തോന്നാം, മണിപ്പൂർ എരിയുമ്പോൾ അവിടെ സമാധാനത്തിന്റെ സന്ദേശവുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലേ എത്തേണ്ടത്, എന്തുകൊണ്ട് മോദി അവിടെ പോയില്ല? ഈ അടുത്ത കാലത്ത് അതിനും വിശദീകരണം വന്നു. അവിടെ പ്രധാനമന്ത്രിയെ അപായപ്പെടുത്താനുള്ള ഒരു ട്രാപ്പ് അവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, തൊട്ടടുത്ത് മ്യാൻമാറാണ്. അതായത് മണിപ്പൂർ എന്ന് പറയുന്നത് ഒരു അതിർത്തി സംസ്ഥാനമാണ്. പഞ്ചാബും അതുപോലെ അതിർത്തി സംസ്ഥാനമാണ്. ഇന്ത്യയുടെ തികച്ചും ഉള്ളിലല്ല. അതായത് മ്യാൻമാറിൽ നിന്ന് ഒരു മിസൈൽ ആക്രമണം നടന്നാൽ നമുക്ക് പ്രതിരോധിക്കുന്നതിൽ പരിമിതികളുണ്ട്. ഈ രീതിയിലുള്ള അതിർത്തി സംസ്ഥാനങ്ങളിൽ വെച്ച മോദിക്കെതിരെ ആക്രമണം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം വിശ്വസിക്കാമെങ്കിൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ ചൈനീസ് ഏജൻസി അല്ല, അമേരിക്കയുടെ CIA തന്നെയാണ്. ഈ ടിയാൻജിനിൽ വെച്ച് മോഡിക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അതിന് പല നേട്ടങ്ങൾ ഉള്ളത് ചൈനയ്ക്കല്ല. കാരണം അവിടെ വെച്ച് മോദിയുടെ ശരീരത്തിൽ ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും അത് ഇന്ത്യ ചൈന ബന്ധത്തെ ബാധിക്കും. അങ്ങനെ ക്ഷണിച്ചു വരുത്തിയ ഒരു അതിഥിയെ അവിടെ അപായപ്പെടുത്തിയാൽ അത് ചൈനയുടെ യശസ്സിന് കളങ്കമേൽക്കും. വ്ളാദിമിർ പുടിനെ പോലെ ഒരാളുണ്ട് അവിടെ.
അത് വലിയ, അതായത് ബ്രിക്സ് എന്ന് പറയുന്ന സംവിധാനത്തെ തന്നെ അത് തകർക്കാൻ ഇടയാകുമായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവേണ്ടത് ചൈനയുടെ ഒരു ആസൂത്രണമല്ല അതിൻ്റെ പിന്നിൽ, മറ്റാരോ ആണ്. അവിടെ എല്ലാ സംശയങ്ങളുടെയും കുന്തമുന നീളുന്നത് അമേരിക്കയ്ക്ക് നേരെയാണ്. ഇങ്ങനെ ഒരു ഓപ്പറേഷൻ CIA-ക്ക് മാത്രമേ പ്ലാൻ ചെയ്യാൻ പറ്റൂ. അതായത് ചൈന പോലൊരു രാജ്യത്തിൽ കയറിയിട്ട് ഇത്തരം ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യണമെങ്കിൽ അത് CIA-ക്ക് മാത്രമേ പറ്റൂ. നമ്മൾ ഈ അടുത്ത കാലത്ത് വായിച്ചിരുന്നു, വടക്കൻ കൊറിയൻ പ്രസിഡന്റിനെ അപായപ്പെടുത്താനായിട്ട് ഇതുപോലെ CIA ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അത് നടപ്പിലാക്കാൻ അവർക്ക് പറ്റിയില്ല. കാരണം പിന്നെ സമുദ്രത്തിലൂടെ വന്നിറങ്ങിയ മറീനുകളുടെ ഒരു വിഭാഗത്തെ ഉപയോഗിച്ചായിരുന്നു അട്ടിമറി നടത്താൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ അത് അവിടുത്തെ റഡാറുകളുടെയൊക്കെ കണ്ണു വെട്ടിച്ചെങ്കിലും അവിടുത്തെ ചില മത്സ്യത്തൊഴിലാളികൾക്ക് സംശയമുണ്ടായി വിദേശികളുടെ ഒരു സംഘം അവിടെ വന്നിറങ്ങിയത്. പെട്ടെന്ന് തന്നെ അവിടുത്തെ പോലീസും ഇന്റലിജൻസും എല്ലാം അലർട്ടാവുകയും ഇവർക്ക് എന്ത് സംഭവിച്ചു പിന്നീട് എന്നുള്ളത് ആർക്കും അറിയാൻ വയ്യ. എന്തായാലും അങ്ങനെ ഒരു സംഘം അവിടെ പോയി വടക്കൻ കൊറിയയുടെ ഉത്തര കൊറിയയുടെ സൈന്യത്തിന്റെ പിടിയിലായി എന്ന് പറയുന്നത് നാണക്കേടായതുകൊണ്ട് അമേരിക്കയും പറയില്ല. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞതായിട്ട് ഉത്തര കൊറിയയും പുറത്തു പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊന്നും നടക്കാൻ പറ്റാത്ത സംഭവങ്ങളല്ല. ഇറാനിൽ അട്ടിമറി ശ്രമം നടത്താനായിട്ട് CIA കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു, ഖമേനിയെ വധിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പൊ നമ്മൾ ഈ പറയുന്നതൊന്നും ഗൂഢാലോചന സിദ്ധാന്തങ്ങളൊന്നും ഒറ്റയടിക്ക് നമുക്ക് തള്ളിക്കളയാമെങ്കിലും ഇതിന് തെളിവ് എവിടെയെന്ന് ചോദിക്കാമെങ്കിലും ഇത് അത്ര ലളിതമായിട്ടുള്ള തെളിവ് തരാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നെങ്കിൽ അതിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിരോധ സേന മ്യാൻമാറിൽ കയറിയിട്ട് ഡ്രോണാക്രമണം നടത്തുകയും അഞ്ചോളം ഈ Naga Socialist Council of Nagaland NSCIN അവരുടെ ഖപ്ലാങ് വിഭാഗത്തിന്റെ കുറെ ഭീകരരെയും അതുപോലെ തന്നെ ഉൾഫ 1-ന്റെ കുറച്ച് ഭീകരരെയും ഇന്നലെ ഇന്ത്യൻ പ്രതിരോധ സേനകൾ തകർത്ത് കൊന്നുകളഞ്ഞിരുന്നു. മാത്രമല്ല അവരുടെ 3-4 ക്യാമ്പുകളും പരിപൂർണമായിട്ട് നശിപ്പിച്ചു. ഇതുപോലെ മ്യാൻമാറിൽ അറിയപ്പെടാതെ ഉൾപ്രദേശങ്ങളിലുള്ള ക്യാമ്പുകളുണ്ട്. അത് പ്രത്യേകിച്ചും ഈ National Socialist Council of Nagaland Khaplang NSCIN-K, ആ ഖപ്ലാങ് വിഭാഗത്തിന് അമേരിക്കയുടെ ബാപ്റ്റിസ്റ്റ് ചർച്ചുമായിട്ടാണ് ബന്ധം. ഈ ബാപ്റ്റിസ്റ്റ് ചർച്ച് ആണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. ഈ കുക്കികളും അവരുമായിട്ട് ബന്ധമുള്ളവരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മോദിയെ മണിപ്പൂരിലേക്ക് ആകർഷിച്ച് ഈ ഒരു ട്രാപ്പിലേക്ക് പത്മവ്യൂഹത്തിൽ അകപ്പെടുത്തി അദ്ദേഹത്തെ അവിടെ വെച്ച് വകവരുത്താനായിരുന്നോ അല്ലെങ്കിൽ ആയിരുന്നു ഈ പറയുന്ന വിദേശ തീവ്രവാദ അല്ലെങ്കിൽ വിദേശ ചാര സംഘടനകളുടെ ശ്രമം എന്നുള്ള ഒരു ആരോപണം നമുക്ക് വെറുതെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. പ്രഥമ ദൃഷ്ട്യാ തന്നെ അതിൽ വസ്തുതയുണ്ട് എന്ന് സംശയിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈനയിൽ വെച്ച് അപായപ്പെടുത്തിയിരുന്നെങ്കിൽ അത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലായിരുന്നു. കാരണം അത് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വലിയ സംഘർഷത്തിലേക്ക് വഴിതെളിക്കുകയും അതുപോലെ തന്നെ സ്വന്തം കാലിൽ ആത്മനിർഭർ ഭാരത് എന്നുള്ള ആ ഒരു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണാധികാരിയെ തീർക്കുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ പിടിയിലേക്ക് ഈ രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യാനുള്ള ഒരു ഗൂഢപദ്ധതി തന്നെ ആയിരുന്നു അത് എന്നുള്ളതിൽ വലിയ ചിന്തിക്കേണ്ട കാര്യമൊന്നും തോന്നുന്നില്ല. അത് വിശ്വസിക്കാവുന്നതാണെന്നാണ് പ്രഥമ ദൃഷ്ട്യാ പൊതുവിടത്തിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു. എന്തായാലും ശരി, ഇത് റഷ്യയുടെയും ഇന്ത്യയുടെയും സംയുക്ത ഓപ്പറേഷന്റെ ഫലമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു ഗൂഢാലോചന വെളിയിൽ വന്നതെന്നും അതുകൊണ്ട് തന്നെയാണ് പഴയ KGB ചാരനായ വ്ളാഡിമിർ പുടിൻ നേരിട്ട് വന്ന് മോഡിയെ തൻ്റെ വാഹനത്തിൽ കയറ്റി അവിടെ കൊണ്ടുപോയത്. അതായത് ഏതൊരു വെല്ലുവിളിയെയും ഏതൊരാക്രമണത്തെയും നേരിടാൻ സജ്ജമായ ഒരേ ഒരു വാഹനം ആ സമയത്ത് ടിയാൻജിനിൽ ഉണ്ടായിരുന്നത് അത് പുടിൻ്റെയാണ്. ചൈനീസ് വാഹനത്തിൽ ഒരുപക്ഷെ മോഡി കയറാൻ സാധ്യതയില്ല. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുപാട് അവിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. ഒരുപക്ഷെ അതായിരിക്കണം വ്ളാഡിമിർ പുടിൻ നേരിട്ട് മോഡിയെ വന്ന് ക്ഷണിക്കുകയും തൻ്റെ വാഹനത്തിൽ ഇരുത്തി സമ്മേളന സ്ഥലത്ത് കൊണ്ടുപോവുകയും ആ ഭീഷണി ഒഴിഞ്ഞു എന്നുള്ള കൃത്യമായ സൂചന എത്തി. കാരണം സമ്മേളന സ്ഥലത്തെത്തിയിട്ടും അവർ മിനിറ്റുകളോളം ഈ വാഹനത്തിൽ 4-5 മിനിറ്റൊന്നുമല്ല, ഏതാണ്ട് 20 മിനിറ്റോളം ഈ വാഹനത്തിൽ അവർ അവിടെ തുടർന്നിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആരും പുറത്തു പറയാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ പുറത്തു പറയണ്ട എന്ന് തീരുമാനിച്ചിരുന്ന, എന്തൊക്കെയോ കാരണങ്ങളാൽ തീരുമാനിച്ചിരുന്ന ഒരു സത്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതീവ ഗൗരവമായ ഒരു വിഷയമാണിത്. എന്തായാലും വരും നാളുകളിൽ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകളും കൂടുതൽ വിശദാംശങ്ങളും പുറത്തെത്തും എന്ന് തന്നെയാണ്. കാരണം സർക്കാർ അറിയാതെ ഇങ്ങനൊരു വാർത്ത പുറത്തു വരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് പതുക്കെ പതുക്കെ അത് വരും. ഒറ്റയടിക്ക് ഇതാർക്കും വിശ്വസിക്കാനും തോന്നത്തില്ല. എന്തായാലും ശരി, ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള BJP അനുകൂല മാധ്യമങ്ങൾ അത് പതുക്കെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വിശദാംശങ്ങൾ കൂടുതൽ വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.